അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ എബിൻ മോനെ കുറിച്ചാണ്. എന്താണ് ഇവനെക്കുറിച്ച് പറയാനുള്ളത് എന്നല്ലേ നിങ്ങളെല്ലാവരും കണ്ടിരിക്കാം ഒരു പക്ഷേ അല്ലേ. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് എബിൻ മോനൻ എന്ന അവൻ്റെ കഥ നമുക്ക് കേൾക്കാം. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം.
ആനയടി എന്ന് പറഞ്ഞൊരു പ്രദേശത്താണ്. പെട്രോൾ അടിക്കാനായിട്ട് പമ്പിൽ കയറിയപ്പോഴാണ് ഈ ഒരു മോനെ കണ്ടത്. ഇവന്റെ പേര് എബിൻ എന്നാണ് അല്ലേ? മോനെ 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അവന്റെ കയ്യിൽ കുറേ ലോട്ടറി ഉണ്ട്. കാരണം അവന്റെ അമ്മ കഴിഞ്ഞ കുറേ നാളുകളായി കിടപ്പിലാണ്, ചികിത്സിക്കാൻ പൈസയില്ല. ഇവന് 2 വയസ്സുള്ളപ്പോൾ അവന്റെ അച്ഛൻ അവനെ ഉപേക്ഷിച്ചിട്ട് പോയി. മോനും ഉണ്ട്, അനിയത്തിയുണ്ടോ? അനിയത്തിയുണ്ട്. ഈ മോൻ ലോട്ടറി വിറ്റ് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് അമ്മയെ ചികിത്സിക്കുന്നതും ഇവരുടെ പഠനകാര്യങ്ങളൊക്കെ നടക്കുന്നത്, നിത്യചെലവുകളെല്ലാം നടക്കുന്നത്. കഷ്ടം. അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് ഇവന്റെ കഥയൊക്കെ അറിഞ്ഞത്. അത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടൻ രണ്ടാഴ്ച മുമ്പ് ഈ മോന്റെ കയ്യിൽ നിന്നൊരു ക്രിസ്മസ് ബമ്പർ വാങ്ങിയായിരുന്നു. ആ ബമ്പർ എടുത്തപ്പോൾ തന്നെ ചേട്ടൻ്റെ പേര് ബിനു എന്നാണ്. അടൂർ അമ്മച്ചിക്കട ബൈപ്പാസിൽ അമ്മച്ചിക്കട നടന്ന ചേട്ടനാണ്. അപ്പം ചേട്ടൻ പറഞ്ഞു, മോനെ ഇതിന് ഈ ലോട്ടറിക്ക് എന്ത് സമ്മാനം ഉണ്ടെങ്കിലും അവൻ നിനക്ക് തരുമോ. ഭാഗ്യവശാൽ 2000 രൂപ ആ ലോട്ടറിക്ക് ഉണ്ടായിരുന്നു. ഇന്ന് ആ ചേട്ടൻ വന്ന് ആ മോന് ആ ബമ്പർ കൈമാറി.
തള്ളയ്ക്ക് വയ്യാത്ത ഞങ്ങൾ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വരുന്നവരൊക്കെ പറയും, ഓ പാവം പിടിച്ച വീട്ടില്ല, എല്ലാവരും ലോട്ടറി എടുക്കുമ്പോഴാണ് അവൻ നിൽക്കുന്നത്. അവൻ്റെ കേക്കേ പറയുന്നത്. ഞങ്ങൾ എത്ര ലോട്ടറി വിറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് അറിയാമോ?
മിടുക്കനാ ആള്.
മിടുക്കനാ. ഞങ്ങൾ എന്നും പറയണ്ട. പിന്നെ പഠിത്തം കളഞ്ഞിട്ട് വരല്ലെന്നും പറഞ്ഞ് ഞങ്ങൾ അന്ന് അങ്ങനെ ഗുണദോഷിക്കുന്നു. ആരെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ അത്രയും പുണ്യം കിട്ടും.
അവൻ്റെ അച്ഛൻ പിണങ്ങിയിട്ട് പോയതാണ്. അവനൊരു അനിയത്തിയുണ്ട്. അന്നേരം അവൻ്റെ ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടി അവൻ കുഞ്ഞായ ഈ സമയത്തും അവൻ വരുന്നുണ്ട്. അന്നേരം അവനെ ഒരു താങ്ങും തണലുമായിട്ട് ആര് നിന്നാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ.
ലോട്ടറി വേണോ?
എനിക്ക് ലോട്ടറി എടുക്കുന്നതിനോട് താല്പര്യമുള്ള ആളല്ല. ഈ പയ്യൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയപ്പം ഒരു ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് എന്തെങ്കിലും പ്രയോജനമാകുന്നെങ്കിൽ, അതിനെല്ലാം നിങ്ങളെപ്പോലുള്ള നല്ല മനസ്സുകൾ വരുന്നത്, ഇവരെ പോലുള്ള ആൾക്കാർ രക്ഷപ്പെടുന്നെങ്കിൽ അത് ഏറ്റവും വലിയൊരു കൈത്താങ്ങാണ്. അത് ഈ ഒരു പ്രായത്തിലും എന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടിൻ്റെ അമ്മയെ നോക്കാനുള്ള ഉത്തരവാദിത്വത്തിന് ഇറങ്ങിയതാണ്.
ഇതെൻ്റെ അമ്മയാണല്ലേ, അമ്മയ്ക്ക് വയ്യായിരിക്കുക. ഇപ്പോൾ ഒരു ഓപ്പറേഷൻ വന്നിട്ടുണ്ട്. 7 ലക്ഷം രൂപ വേണം. അതൊരു വയറ്റിലൊരു മുഴയാണ്. അത് അമ്മയ്ക്ക് ചന്നി ഉണ്ടായതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആശുപത്രികളൊന്നും എടുക്കുന്നില്ലായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പം അവിടെ ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് അവരെ പുഷ്പഗിരിയിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ സഭയുടെ ആശുപത്രിയൂടെ ആയതുകൊണ്ട് 7 ലക്ഷം രൂപ കുറച്ച് 6 ലക്ഷം രൂപയാവും ഇതെല്ലാം കൂടെ ആകുമ്പോൾ. പിന്നെയുള്ള ചിലവും ഇതെല്ലാം കൂടെ. പിന്നെ അമ്മയ്ക്കിപ്പോൾ ന്യൂമോണിയ വന്നായിരുന്നു. ഇപ്പോൾ അതിനുള്ള സ്കാനിങ് അങ്ങനെയൊക്കെ ഇരിക്കും. ഇപ്പോൾ
ഒരു നേരത്തെ അരിയില്ലാത്ത അവസ്ഥയായി. ഇപ്പം റേഷനരി ഉണ്ടായതുകൊണ്ട് എൻ്റെ വീട് കഴിഞ്ഞ് പോകുന്നു. ഭർത്താവ് മോളുടെ 3-ാം മാസം കളഞ്ഞിട്ട് പോയതാ. എൻ്റെ മോള് ഇളയതാ, ആകെ പട്ടിണിയാവുന്നു. 30 ടിക്കറ്റേ വിൽക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ അവനെ അറിയത്തില്ല. അവന് പൈസ ഇവിടെ കൊണ്ട് കളയാനോ അവനെ അറിയത്തില്ല. പിന്നെ കിട്ടുന്ന പൈസ അതുപോലെ കൊണ്ട് എങ്ങും ആരുടെയും കൈ കൊണ്ട് കൊടുക്കത്തില്ല, എന്നെ തന്നെ ഏൽപ്പിക്കും.
ഇപ്പൊ ടിക്കറ്റ് വിറ്റ് എത്ര കിട്ടും ലാഭം?
200 രൂപ, 200 രൂപ കിട്ടും. 1000 രൂപ, 1000 രൂപയുടെ ടിക്കറ്റ് വിൽക്കുമ്പോൾ 200 രൂപ കിട്ടും. അതുകൊണ്ടാണ് എൻ്റെ മരുന്ന് വെടുപ്പും കെട്ടുകണക്കിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ഒരു മനുഷ്യരില്ല എന്നെ സഹായിക്കാൻ.
ഇതിനകത്ത് മൊത്തം അമ്മയുടെ ഗുളികയാണ്. കൊണ്ട് നടക്കുമോ ഗുളിക? വേണ്ട, ഈ ഗുളിക ഇന്നലെ 20 എണ്ണം മേടിച്ച് കൊടുത്തയാ. ഇത് വേറെ ഗുളികയാ. ഇന്നലെ 5 എണ്ണം കഴിച്ച്. ഇന്നിനി എത്ര കഴിച്ചെന്ന് ഗുളിക എണ്ണി നോക്കി അറിയാം.
ഗതികേട് കൊണ്ടാ ഇവനെ ഇങ്ങനെ ജോലിക്ക് വിടുന്നില്ലേ? ലോട്ടറി വിൽക്കാൻ വിടുന്നത്.
ആന്ന് സത്യമായിട്ടും ആണെങ്കിൽ എന്നെ വിടത്തില്ല. ഞാൻ എൻ്റെ മക്കളെ എന്നെ വിടത്തില്ല, എൻ്റെ അടുത്തൊന്നും വിടത്തില്ല. പക്ഷെ സംഭവം എനിക്ക് കൊണ്ട് ഇപ്പോൾ ഒരു നിവൃത്തി നോക്കുന്നില്ല.
അവന് അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ പറയാറുണ്ട്? ഈ കൂട്ടുകാരൊക്കെ കളിക്കാനൊക്കെ പോകുമ്പം ഇതിന് ലോട്ടറി വിൽക്കാൻ പോകുന്ന സമയത്തൊക്കെ വിഷമം പറയാറുണ്ടോ?
എനിക്കൊരു വിഷമവും ഇല്ല അങ്ങനെയുള്ള.
അവനങ്ങനെ വിഷമമായിട്ടും അവനെ സ്കൂളിലായാലും ചെന്നിട്ട് സാർമാരോടൊക്കെ പറയുന്നുണ്ട്, എന്നോട് അമ്മയ്ക്ക് വയ്യ, തീരെ വയ്യ, അതൊക്കെ. ഇപ്പം ഒരു CT scan എടുക്കാൻ ഞാൻ എത്ര പേരുടെ അടുത്ത് കരഞ്ഞു പറഞ്ഞ് ഞാൻ CT scan എടുത്തെന്നറിയോ? എത്ര പേരുടെ അടുത്ത്?
4500.
4500. എല്ലാവരും തന്നില്ല. അവസാനം സഹികെട്ട് ഞങ്ങളുടെ പള്ളിയിൽ ഞാൻ വിളിച്ചു പറഞ്ഞു. 4 സെന്റ് വസ്തു ഒരാൾ തന്ന്. അത് കഴിഞ്ഞപ്പം രണ്ടുപേരും കൂടി എനിക്ക് വീട് വെച്ച് തന്നു.
മതി, അതുകൊണ്ട് കയറി കിടക്കാറുണ്ട് നമുക്ക്.
അതുകൊണ്ട് ഞാൻ വാടകയ്ക്ക് കിടക്കുമായിരുന്നു. അവിടെ എവിടെയും വാടകയ്ക്ക് താമസിച്ച മക്കളെ കൊണ്ട്.
രാവിലെ പോവോ ടിക്കറ്റ് വിൽക്കാൻ?
ആ, സ്കൂളില്ലാത്ത ദിവസം രാവിലെ പോകും.
സ്കൂളുള്ള ദിവസം മോൻ?
സ്കൂളിലെ ദിവസം സ്കൂൾ കഴിഞ്ഞിട്ട് ലോട്ടറി വിൽക്കാൻ പോകും.
രാത്രി വൈകിട്ട് വന്നിട്ട് പോകും.
എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഓപ്പറേഷൻ നടത്തുക. ആരെങ്കിലും ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ സഹായിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. എനിക്ക് പപ്പയില്ല, എൻ്റെ അമ്മ മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ. എൻ്റെ അമ്മ നഷ്ടപ്പെട്ട് എനിക്ക് വേറെ ആരുമില്ല.
ഇതാണ് മോൻ്റെ സൈക്കിള്. എത്ര നാളുകൊണ്ട് മോൻ എടുക്കുന്നില്ല?
ഒരു വർഷമായി.
ഒരു വർഷം കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? ആ പഴയതാരെങ്കിലും തന്നെയാണോ?
ആ പല തന്നതാ.
ഇവന് സൈക്കിളില്ലാഞ്ഞിട്ട് കുറേ വർഷം മുമ്പ് ഒരാൾ ഒരു സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ കൊടുത്തതാണ്. ഇതും ഏകദേശം പന്നലായിരിക്കുകയാണ്. പക്ഷേ നല്ലൊരു സൈക്കിൾ കിട്ടിയ മോന് ലോട്ടറി വിൽക്കാനൊക്കെ പോകാനും സൗകര്യമായിരുന്നു തന്നെ. സത്യം പറഞ്ഞാൽ ഇപ്പോഴുള്ള തലമുറയൊക്കെ കണ്ടു പഠിക്കണം ഈ ഒരു പൊന്നു മോനെ. സ്വന്തം അമ്മയെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങുന്നത്. 200 രൂപയാണ് ഒരു ദിവസം 30 ലോട്ടറി വിറ്റ് അവന് കിട്ടുന്നത്. ആ തുക സമാഹരിക്കുകയാണ് അമ്മയുടെ ഓപ്പറേഷനായിട്ട്. വേറെ സഹായിക്കാൻ ആരുമില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള മക്കളൊക്കെ ഉണ്ടല്ലോ, അഭിമാനമാണ്. മോൻ്റെ ആഗ്രഹം എന്തോ? ഏറ്റവും വലിയ ആഗ്രഹം എന്തോ? അമ്മയുടെ ഓപ്പറേഷൻ നടത്തണം അല്ലേ?
അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ.
വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല.
ഇല്ല.
അവന് പഠിക്കണം, നന്നായി പഠിച്ച് വലിയ ആളാവണം. പക്ഷേ അവൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം വയ്യാതിരിക്കുന്ന അമ്മയുടെ ഓപ്പറേഷനാണ്. ആ ഒരു ലക്ഷ്യം മാത്രമേ അവൻ്റെ മനസ്സിലുള്ളൂ.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ആ അമ്മ ഭാഗ്യവതിയായ അമ്മയാണ് അല്ലേ? ആ മകൻ്റെ കൈകളിൽ ആ അമ്മ സുരക്ഷിതയാണ്. എന്തായാലും ഇവരെ സംരക്ഷിക്കാൻ അതിന് കരുത്തുള്ള ഒരു കരം വന്നു ചേരുക തന്നെ ചെയ്യുമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. എന്തായാലും പൊന്നുമോനെ, നിനക്കുയരങ്ങളിലേക്കുള്ള പാത അത് നീ തന്നെയാണ് വെട്ടിയൊതുക്കുന്നത്. എന്തായാലും ഇവരെ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ രാത്രി ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും കഴിയുന്നവരെല്ലാം അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ലേ മോനെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുകയാണെങ്കിൽ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് കൊടുക്കണം, അവരെ ഉയർത്തിക്കൊണ്ടുവരണം. ഏതെങ്കിലും അല്ലേ, അതിന് കഴിവുള്ള ഏതെങ്കിലും ഒരു കരം അവർക്ക് നേരെ ഉയരാതിരിക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കാം.